Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്ത തരം മീൻകറിയാണ് വയ്ക്കാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്യണം. എന്നാൽ നമുക്ക് നോക്കിയാലോ, ബാ കാണണ്ടേ.
ഇനി നമുക്ക് മീൻ വെട്ടി കഴുകി വൃത്തിയായിട്ട് മുറിച്ചെടുക്കാം. ഇനി അതിലേക്ക് ചേർക്കാൻ തേങ്ങ, ചുവന്നുള്ളി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില ഇവ നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഉലുവ, കുറച്ച് കുടംപുളി. നമുക്കതിലേക്ക് ചേർക്കാനായിട്ട് തക്കാളി, വേപ്പില, പച്ചമുളക്, സവാള, ഇഞ്ചി. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. അത് വാട്ടാനായിട്ട് വെളിച്ചെണ്ണ. നമുക്ക് സവാള തീരെ കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. തീരെ കനം കുറച്ച് അരിഞ്ഞാൽ അത് വേഗം എളുപ്പത്തിൽ നിന്നും വാടി കിട്ടുകയുള്ളൂ. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്കിനി തക്കാളി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. തീരെ കനം കുറച്ചാണ് തക്കാളി അരിയണത്. എല്ലാം വേഗത്തിൽ വാടി കിട്ടാൻ വേണ്ടിയാട്ടോ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണത്. നമുക്കിനി അതെല്ലാം കൂടി സവാള, തക്കാളി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എന്നിവ നമുക്ക് വാട്ടിയെടുക്കാനായിട്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്. നമുക്ക് തേങ്ങയും ചുവന്നുള്ളി, വേപ്പില, വെളുത്തുള്ളി എന്നിവ നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഞാനത് വറുക്കുന്നത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. പുറത്തടപ്പിൽ വെച്ചാട്ടോ ഞങ്ങളിത് ഉണ്ടാക്കുന്നത്.
അകത്ത് വെട്ടം കുറഞ്ഞതിലാണ് പുറത്ത് വെച്ച് പാകം ചെയ്യണത്. ചെറു തീയിലാണ് ഞാനത് വറുത്തെടുക്കണത്. ഒരുപാട് മൂത്ത് പോവണ്ട, ഒരുപാട് മൂപ്പിക്കാനില്ല. തേങ്ങ വറുത്ത് ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. തീ അധികമായാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇറക്കാം. അരയ്ക്കാനുള്ളത് മാറ്റി വയ്ക്കാം. നമുക്കിനി അത് മീൻ കഷ്ണങ്ങളൊന്ന് വറുത്തെടുക്കാം. ഞാൻ മീൻ വറുത്താണ് കറി വയ്ക്കാൻ പോകുന്നത്. നമുക്കൊന്ന് പതുക്കെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മീൻ കഷ്ണം പൊടിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് ഇതുപോലെ വറുത്ത് വെക്കുന്നത്. നന്നായിട്ട് വറുക്കണ്ട, ഒന്ന് പതുക്കെ ഒന്ന് വറുത്താൽ മതി. ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിടാം. മറിച്ചിട്ട് മറ്റേ വശം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. മീൻ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഇട്ട് ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് മറ്റുള്ള ചേരുവകൾ ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, തക്കാളി എന്നിവ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ലേശം ഉപ്പ് ചേർത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പ്. വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കൊടപ്പുളി ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചേക്കാം കേട്ടോ കൊടപ്പുളി. കൊടപ്പുളി ഇട്ട് വയ്ക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കണം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ വെച്ചാൽ മീൻ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതെ എല്ലാം കൃത്യമായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാൻ മീൻ കഷ്ണങ്ങൾ അതിൽ കിടന്ന് നല്ലോണം ഒന്ന് വേകട്ടെ. വെന്ത് ചാറൊന്ന് കുറുകി വരട്ടെ. കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ചാറൊന്ന് വറ്റി വന്നിട്ട് വേണം നമുക്കിനി അരപ്പൊഴിച്ച് കൊടുക്കാനായിട്ട്.
ചാറ് വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം.
വെള്ളം ഒഴിച്ചേലോട്ട്, ശകലം വെള്ളം ഒഴിച്ചേ.
ഞാനൊരുപാട് ശരിക്കും വറുത്തല്ല കേട്ടോ, ഒരുമാതിരി വറുത്തുള്ളൂ. വറുത്തരച്ച അരപ്പ് ചേർത്തു. നമുക്കത് പാകത്തിനൊന്ന് കുറുകി വന്നിട്ട് നമുക്ക് ഇറക്കാം. ചാറ് കുറുകി കഴിഞ്ഞാൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമുക്ക് കറി ഇറക്കാം.
ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി.